ഇന്ന് നല്ലൊരു COMBO CLEARANCE SALE തന്നെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു. കാരണം അത്രയും ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലായിരുന്നു കോംബോ ഓഫറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നും അതുപോലെ തന്നെ നല്ലൊരു കോംബോ ഓഫർ തന്നെ കേട്ടോ. കുറച്ച് പാർട്ടി വെയറും ഉണ്ട് ഇതിൽ ഈ വീഡിയോയിൽ. അതുപോലെ തന്നെ ബിഗ് സൈസുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളെപ്പോഴും വാങ്ങാറില്ല, ഞങ്ങൾക്കും ഓഫർ സെയിൽ ക്ലിയർ കോംബോ ആയിട്ടൊക്കെ തന്നിട്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിഗ് സൈസ് നമ്മൾ ഉൾപ്പെടുത്താത്ത എന്താ ചോദിച്ചാൽ ബിഗ് സൈസ് അല്ലാതെ തന്നെ നമ്മൾ പെട്ടെന്ന് തീരാറുണ്ട്. മീഡിയം ലാർജ് ആ ഒരു സൈസൊക്കെയാണ് കൂടുതലും പെൻഡിങ്ങിലായിട്ട് വരാറ്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ലൊരു അനാർക്കലി സെറ്റാണ് ഈ വരുന്നത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ തന്നെയാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസും റേറ്റുമാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയും ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടും പലരും റേറ്റ് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കമൻ്റായിട്ടും വരാറുണ്ട്. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളും ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ചിലതിൽ എക്സൽ ലാർജിനൊക്കെ യൂസ് ആക്കാൻ പറ്റും. അങ്ങനെയുള്ളതാണെങ്കിൽ ഏത് സൈസിനാണോ യൂസ് ആക്കാൻ പറ്റുന്നത് വെച്ചാൽ ആ സൈസാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അനാർക്കലിയാണ് സെറ്റ് വന്നിട്ടുള്ളത്. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. 4 കളേഴ്സിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഈ ഒരു കളറിൽ കുറച്ച് പീസും കൂടി ബാക്കി വരുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കളറ് വൈറ്റ്, റെഡ്, ബ്ലാക്ക് ആയിരുന്നു. അതൊന്നും കൂടെ പോകുന്ന കളറാണല്ലോ. ഇത് നല്ല ഡാർക്ക് നെവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ എല്ലാം ഒരുപാട് നിവർത്തി ഞാൻ കാണിക്കുന്നില്ല, കാരണം മുൻപ് ചെയ്ത വീഡിയോയിൽ തന്നെയാണ് അത്രയും ക്വാണ്ടിറ്റി ഒന്നിച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഒന്നിച്ചെടുക്കുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ട് ഒരുപാട് നിവർത്തിക്കുന്ന കാണിക്കുന്നില്ല, കാരണം മുൻപ് ഇട്ട പ്രൊഡക്റ്റ് തന്നെയാണ്. പുതുതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ മുൻപത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. നല്ലൊരു അനാർക്കലി സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ല അനാർക്കലി പ്യുവർ കോട്ടനാണ് വരുന്നത് കേട്ടോ. 3 പീസസ് സെറ്റാണ് മൂന്നും വരുന്നത്. 2 അനാർക്കലിയാണ് സെറ്റ് വരുന്നത്. മീഡിയം ലാർജ് സ്ക്രീനിൽ കൊടുക്കുന്ന അതിൻ്റെ ടാഗ് സൈസ് ആയിരിക്കും. ടാഗ് സൈസ് എന്ന് പറഞ്ഞാൽ ഏതുവരെ യൂസ് ആക്കാൻ പറ്റുന്നോ ആ ഒരു സൈസ് ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. ലാർജാണ് സൈസ് വരുന്നത് ഇതിൻ്റെ. പക്ഷെ മീഡിയം ലാർജ് സൈസ് അവർക്കൊക്കെ എടുക്കാം കേട്ടോ. ഈ രണ്ട് സെറ്റും കൂടെയാണ് ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. അപ്പോൾ ഈ നെക്സ്റ്റ് ഐറ്റം കാണിക്കാം.
ഇനി കുറച്ചും കൂടി ലോ പ്രൈസിൽ വരുന്ന ഐറ്റംസുകളാണ്. കഴിഞ്ഞ കോംബോ ഓഫറിൽ കുറച്ച് പൈസയും കൂടെയൊക്കെ ചിലതൊക്കെ ബാക്കി വരുന്നുണ്ട്, ചിലതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ഇത് കുറച്ചും കൂടി ഹെവി പാർട്ടി വെയർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കോട്ടൻ്റെ പാർട്ടി വെയറും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു പാർട്ടി വെയറൊക്കെ ആകുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കോംബോ സെറ്റ് ആണെങ്കിലും റേറ്റ് ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് എന്തായാലും ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. മാക്സിമം കുറച്ചിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൽക്കോട്ടനിൽ വരുന്ന അനാർക്കലി സെറ്റാണ് വന്നിട്ടുള്ളത്. പോക്കറ്റൊന്നും വരുന്നില്ല, അനാർക്കലിയാണ് സെറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് എക്സലാണ് സൈസ് വരുന്നത്. സാധാരണ എക്സലോ ഡബിൾ എക്സലൊക്കെ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ അനാർക്കലി സെറ്റിലൊക്കെ വരുന്നതിൽ. പക്ഷെ ഇതിൽ എക്സൽ ഒരു 3 പീസും കൂടെയൊക്കെ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. കാരണം ഞാനിത് തീർന്ന ഐറ്റംസിന് വീണ്ടും വീണ്ടും വീഡിയോ ഇടാറുണ്ട്. ബാക്കി വരുന്ന ഐറ്റംസുകൾ ഇപ്പോൾ അതിനൊന്നും പറ്റാറില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരേ വീഡിയോയിൽ കഴിഞ്ഞ അന്നാ വീഡിയോ എടുത്തിട്ട് ഇന്നാണ് പിന്നെ ഈ ഐറ്റംസുകളൊക്കെ ഇടുന്നത്. സ്റ്റോക്ക് ബാക്കിയുള്ളത് വേറൊരു വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ അതിന് സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ യൂസാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു ഗൗൺ വിത്ത് ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയറാണ്. ലാർജും എക്സലും സൈസ് ആർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മീഡിയം ആണെങ്കിലും കുറച്ച് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഇനി കാണിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ രണ്ട് 3 പീസ് സെറ്റാണ്. ഒന്ന് ഡെയിലി യൂസിന് പറ്റിയതും ഒന്ന് പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചുരിദാർ ഒരൊറ്റ ചുരിദാറിൻ്റെ റേറ്റിലായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്രയും കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. സിമ്പിളായിട്ടുള്ളതാണ്. നല്ലൊരു ഹെവി വർക്കൊന്നും നമ്മളടുത്ത് വരുന്നില്ല. ഷാളൊന്നും ഞാൻ ഒരുപാട് നിവർത്തുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. കാരണം ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇതാണ് വർക്ക് വരുന്നത്. എക്സലാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയ കോട്ടൻ്റെ മിക്സ് കോട്ടൺ ആയിട്ട് വരുമല്ലോ കാവിയുടെയൊക്കെ, അതിൻ്റെ 3 പീസ് സെറ്റാണ്. എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. രണ്ടും എക്സലാണ്. ലാർജ് എക്സലാർക്ക് യൂസ് ആക്കാം കേട്ടോ.
നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വാഷിങ്ങിലൊക്കെ വാഷ് ചെയ്താലും ഒന്നും ആവത്തില്ല കേട്ടോ ഈ ഒരു കാവ്യയുടെ 3 പീസ് സെറ്റൊക്കെ വരുന്നത്. അങ്ങനെ രണ്ട് ഐറ്റംസാണ്. ഷോളൊന്നും ഞാൻ ഒരുപാട് നിവർത്തുന്നില്ല. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടെ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് വേറെ നോക്കിയാൽ കാണാം. ലോങ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ആ ഒരു പാർട്ടി വെയറിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ട് കാണിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീനാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളത്. എക്സൽ തന്നെയാണ് സൈസ്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. മീഡിയം സൈസുകാർക്ക് വാങ്ങിയാലും ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അപ്പം നമ്മൾ ഡബിൾ എക്സൽ വാങ്ങാറുണ്ട് അധികം. ലാർജും എക്സലും ഒക്കെ സൈസാറ്. അതുപോലെ തന്നെയാണ് എക്സൽ മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് ഷാൾ വരുന്നത്. നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഡെയിലി യൂസിന് പറ്റിയ 3 പീസസ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്തു വെക്കുക. നമ്മൾ ഡാമേജ് കേസിന് മാത്രമാണ് റിട്ടേൺ കൊടുക്കുന്നത്. അത് ഓപ്പൺ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അതിൽ ഡാമേജ് ഉള്ളത് കാണിക്കണം. എന്ന് നമുക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് റിട്ടേൺ പോസിബിൾ ആണ്. നല്ലൊരു പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. എക്സൽ തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസുകാർക്ക് സൂട്ടായിരിക്കും കേട്ടോ. വേറൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ്. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഡെയിലി യൂസിന് പറ്റിയൊരു 3 പീസസ് സെറ്റാണ് കേട്ടോ. അധികം ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ 3 പീസസ് സെറ്റ് നമ്മൾ പാർട്ടി വെയർ കൊടുക്കുമ്പോഴും അതിൻ്റെ കൂടെ ഗൗണോ എന്തെങ്കിലുമൊക്കെ വെച്ചാലും കോഡ് സെറ്റൊക്കെ വെച്ചാലും ചോദിക്കാറ് രണ്ട് 3 പീസ് സെറ്റായിട്ട് തരുമോ എന്ന് ചോദിച്ചു വരാറുണ്ട് ഒരുപാട് പേര് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെ രണ്ട് സെറ്റാണ്. എക്സലാണ് സൈസ് വരുന്നത്. സ്ക്രീനിൽ നോക്കിയാൽ മതി നിങ്ങൾക്ക് റേറ്റും സൈസും അറിയാൻ. ആ ഒരു എക്സൽ ആണെന്നുണ്ടെങ്കിൽ ലാർജ് എക്സൽ മീഡിയം സൈസുകാർക്കൊക്കെ യൂസ് ആക്കാം. അതുപോലെ ഡബിൾ എക്സൽ ആണെങ്കിൽ ലാർജ് എക്സൽ ഡബിൾ എക്സലിനൊക്കെ യൂസ് ആക്കാം. ചില ഐറ്റംസ് മീഡിയംകാർക്കും യൂസ് ആക്കാം. നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. ഇനി ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് നല്ലൊരു ഗൗൺ വിത്ത് ഷാൾ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ഗൗൺ വിത്ത് ഷാൾ ഇതിൻ്റെ കളർ ചേഞ്ച് രണ്ട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ മൂവിങ് ആയിട്ട് ഒരുപാട് കുറച്ച് കുറച്ച് പീസുകളെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡർ ആയിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ പറയാൻ വിട്ടുപോയി, നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്താൽ തന്നെ പ്രൊഡക്റ്റ് പോരുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ജയ്പൂർ കോട്ടണിൽ വരുന്ന തന്നെ ഒരു അനാർക്കലി സെറ്റാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ. നല്ലൊരു അനാർക്കലി സെറ്റാണ്. നല്ല ബ്ലാക്കിലാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഇട്ടിട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത്. സൈസ് അഡ്ജസ്റ്റ് ആക്കാനുണ്ട്. മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ആക്കാം. നല്ല പ്യുവർ ബ്ലാക്കിലൊരു ബോട്ടാണ് വരുന്നത്. ഷാളും അതുപോലെ തന്നെ നല്ല തലയിലിടാൻ നല്ല സുഖമായിട്ടുള്ളൊരു ഷോളാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കൂടെ കാണിക്കുന്ന അനാർക്കലി സെറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. ലാർജാണ് സൈസ് വരുന്നത്. മീഡിയം ലാർജ് സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ.
ഇനി നെക്സ്റ്റ് കാണിക്കാം, ഒരു ബിഗ് സൈസ് ഐറ്റംസ് കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ലൊരു മസ്ലിൻ കോട്ടൺ ടച്ച് ചെയ്യുന്നൊരു ഐറ്റംസാണ്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കസ്റ്റമർ നല്ല അഭിപ്രായം പറഞ്ഞ ഐറ്റംസാണ്. ഈ ഒരു റേറ്റിന് 1190 നമ്മൾ ഈ ഒരു ചുരിദാർ കൊടുത്തിരുന്നത്. ആ ഒരു റേറ്റിന് തന്നെ എന്തായാലും അതിനേക്കാൾ റേറ്റ് വരുമെന്ന് വാങ്ങിയവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല അഭിപ്രായം കേട്ടൊരു ഐറ്റംസാണ് കേട്ടോ. പോക്കറ്റ് വരുന്നില്ല. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് നമ്മുടെ ജയ്പൂർ കോട്ടയിൽ വരുന്ന നല്ലൊരു സെറ്റ് തന്നെയാണ്. ഇത് 4XL മസ്ലിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. യെല്ലോ മസ്റ്റാർഡ് ഷെയ്ഡ് വരുന്നത്, യെല്ലോ ഷെയ്ഡ് വരുന്നത് 5XL കേട്ടോ. രണ്ടും ഒരേ സൈസല്ല വരുന്നത്, 5XL 4XL ആണ്. അങ്ങനെ യൂസ് ആക്കാൻ പറ്റുന്നവർ യൂസ് ആക്കുക. ഈ ഒരു ഐറ്റംസ് നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. ബിഗ് സൈസുകളൊക്കെ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. ഇത് 5XL വന്നിട്ടുള്ളത്. 4XL use ചെയ്യുന്ന ആളുകൾക്ക് 5XL use ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസും കൂടെ, ഒന്ന് ബ്ലൂ ഷെയ്ഡ് വരുന്നത് 4XL yellow shade വരുന്നത് 5XL കേട്ടോ. ഞാനത് സ്ക്രീനിൽ കൊടുക്കാൻ കഴിയണതും, കാരണം എത്ര നമ്മൾ സ്ക്രീനിൽ കൊടുത്തു കഴിഞ്ഞാലും അത് ശ്രദ്ധിക്കാതെയാണ് പലരും വന്ന് വീണ്ടും ചോദിക്കുന്നത്. ഒന്ന് വാച്ച് ചെയ്താൽ മതി, നമ്മൾ പറയുന്നതൊന്ന് ഫുള്ളായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക, കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല സൈസും കാര്യങ്ങളും പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് 5XL അല്ല XXL ഒരു സെറ്റാണ് വരുന്നത്. ജയ്പൂർ കോട്ടണിൽ വരുന്നത് തന്നെയാണ്, നല്ല റയോൺ കോട്ടണിൽ വരുന്നതാണ്. ഈ ഒരു ഐറ്റംസ് നമ്മൾ ഒരുപാട് തവണ ഇതുപോലെ തന്നെ റീസ്റ്റോക്ക് കൂടുന്നതാണ്. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ XXL സൈസിൽ കുറച്ചെന്ന് പറയാനില്ല, രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക.
7XL വരെ ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റംസ്. ചില സൈസുകളൊക്കെ മാത്രമേ പെൻഡിങ്ങിൽ ഇരിക്കണുള്ളൂ കേട്ടോ. നമ്മൾ ഒന്നാമത് വീണ്ടും വീണ്ടും വീഡിയോ സ്റ്റോക്ക് ഉള്ളത് ബാക്കി ഇടാറുണ്ട്. അതിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു ക്ലിയറൻസ് സെയിലാണ് ചെയ്തിട്ടുള്ളത്. XXL സൈസുകാർക്ക് ഇത് കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഡെയിലി യൂസിന് പറ്റിയ കേട്ടോ. നമ്മളെ കാവിയുടെ ഐറ്റംസ് തന്നെയാണ്. ഈ രണ്ട് സെറ്റും കൂടിയാണ് വന്നിട്ടുള്ളത്. XL XXL സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. XXL ആണ് ടാഗ് സൈസ് എങ്കിലും XL XXL large സൈസുകാർക്കും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. നെക്സ്റ്റ് സെറ്റും അതുപോലെ തന്നെ XXL ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ പല കളറുകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതാ ഈ പ്രൊഡക്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ സെയിലായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കുറച്ച് പീസും കൂടെ വരുന്നുണ്ട്, അതൊന്ന് ക്ലിയറൻസ് സെയിൽ ചെയ്യാണ്. 3 പീസ് സെറ്റ് ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം കൂടെ ഇങ്ങനെ ഫോട്ടോ വിട്ട് തരലും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാം തന്നെ ഇങ്ങനെ ഒന്നിച്ചൊരു വീഡിയോയിലാക്കിയത് കേട്ടോ. ഇതിൻ്റെ കൂടെ വരുന്നത് ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റംസ് തന്നെയാണ്. ചിലരൊക്കെ സിംഗിളായിട്ട് എടുക്കാതെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഈ കോംബോ ഓഫർ ഇടുമ്പോൾ കോംബോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് മാത്രം. പക്ഷെ ചിലത് അവർ നല്ല ഭംഗിയുള്ളത് കരുതിയിട്ട് അപ്പോൾ ചിലർ പറയാറുണ്ട് നമ്മൾ മീഡിയം ലാർജ് സൈസ് ഇങ്ങനെ അധികം കോംബോ ഇടുന്നുണ്ട്. പക്ഷെ അത് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് പിന്നെ കോംബോയിലും കാണാത്തുമ്പോഴാണ് വന്നുകൊണ്ട് സിംഗിളായിട്ട് എടുക്കാൻ വരുന്നത്. പക്ഷെ അപ്പോഴേക്കും ചില ഐറ്റംസ് തീർന്നിട്ടുണ്ടാവും കേട്ടോ. അത് മീഡിയം ആണെങ്കിലും ലാർജ് ആണെങ്കിലൊക്കെ നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഷിഫ്ലി ജോർജറ്റ് വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല പ്യുവർ ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. സ്ലീവിനുള്ള മെറ്റീരിയലും ഉണ്ട് കേട്ടോ. 3XL വരെയുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. ഇതും അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഒരുപാട് അധികം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ബാക്കി വരുന്നത്. ഇനി ഒരുപാട് ബാക്കിയൊന്നുമില്ല കേട്ടോ. ബോട്ടം പീസും വരുന്നുണ്ട്, ലൈനിങ് പീസും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ കാണിക്കുന്നത് നമ്മൾ കോട്ട് സെറ്റ് തന്നെയാണ്. ഇമ്പോർട്ടഡ് കോട്ട് സെറ്റാണ്. ഈ ഒരു കോട്ട് സെറ്റ് വാങ്ങിയവരെല്ലാവരും നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റംസാണ് കേട്ടോ. അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണിത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. 3XL ആണ് കോട്ട് സെറ്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് 4XL സൈസിൽ വരുന്നതാണ്.
ഈ ഒരു ബ്ലാക്ക് 5XL size വന്നിട്ടുള്ളത് കേട്ടോ. 4XL അല്ല, 5XL വന്നിട്ടുള്ളത്. രണ്ടും 5XL തോന്നുന്നു കേട്ടോ. എന്തായാലും 4XL 5XL use ആക്കുന്നവരെടുത്തോളൂ. 5XL size വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ തന്നെയാണ്, സ്ലിറ്റഡ് തന്നെയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ വരുന്നത് 5XLൻ്റെ ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. സാധാരണ അനാർക്കലി സെറ്റ് ബിഗ് സൈസിൽ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് വീഡിയോ ഇടാറുണ്ട്, അങ്ങനെ പെട്ടെന്ന് തീരാറുണ്ട്. നമ്മളിപ്പോൾ ഇത് അങ്ങനെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഒരൊറ്റ തവണ ഇതെല്ലാം വീഡിയോ ചെയ്തിട്ടുള്ളൂ. കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. 5XL 4XL use ചെയ്യുന്നവർക്ക് യൂസ് ആക്കാം. ഇനിയിപ്പോൾ 3XL ആർക്ക് എടുത്താലും ഒരുപാട് ഷേപ്പാക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ലാർജ് XL എല്ലാവരും XXL എടുക്കും പോലെ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മീഡിയമാണ് സൈസ് വരുന്നത്. സ്മോൾ മീഡിയം സൈസറൊക്കെ യൂസ് ആക്കാം. അതിൻ്റെ പ്രിൻറ്റും തന്നെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. സെയിം പ്രിൻറ്റ് പാറ്റേൺ തന്നെ ബാക്ക് സൈഡിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഷാള് കാണിക്കാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരുപാട് തവണ നമ്മൾ കാണിച്ച പ്രൊഡക്റ്റ് തന്നെയാണ്. ഇങ്ങനെ പ്രിൻ്റ് വന്നിട്ടുള്ളത്. മീഡിയം സ്മോൾ സൈസുകാർക്ക് യൂസ് ആക്കാം. അതായത് 38 ചെസ്റ്റ് 36 ചെസ്റ്റൊക്കെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നല്ലൊരു കോട്ടൻ്റെ കോഡ് സെറ്റാണ്. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് തുണിയില്ല, അതുപോലെ ടോപ്പിൽ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല വർക്കൊക്കെ കൊടുത്തിട്ട് ഇത് കോഡ് സെറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ജീൻസ് പാൻറ്റിലേക്കൊക്കെ ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇനി പാൻറ്റ് യൂസ് ആക്കിയിട്ട് കോഡ് സെറ്റാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നത്, അങ്ങനെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് മൽക്കോട്ടനിൽ വരുന്ന നല്ലൊരു ബ്രിക്ക് കളറിൽ വരുന്ന അനാർക്കലി സെറ്റാണ്.
ഈ ഒരു കളർ എക്സലും XXL സൈസുകാരൊക്കെ ഇപ്പോഴും എൻക്വയറി ചെയ്യുന്നുണ്ട്. ആ ഒരു സൈസ് പെട്ടെന്ന് തീർന്നു പോയി. ഇനി ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് നല്ലൊരു അനാർക്കലി സെറ്റ് തന്നെയാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. ഇതൊക്കെ ഒരുപാട് വീഡിയോയിൽ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. മീഡിയം ലാർജുകൾ പെൻഡിങ് ആയിട്ട് ഒരുപാട് പീസുകൾ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇത് ടോപ്പിന് പോക്കറ്റ് വരുന്നുണ്ട്. ഈ അനാർക്കലി സെറ്റിന്, ബ്ലൂ ഷെയ്ഡ് അനാർക്കലി സെറ്റിന് വൺ സൈഡിലായിട്ട് ടോപ്പിന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നേരത്തെ കാണിച്ച മൽക്കോട്ടിൽ തന്നെ വരുന്നൊരു സെറ്റാണ്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ മൽക്കോട്ടിൽ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നല്ലൊരു സെറ്റും കൂടെ കാണിക്കുന്നുണ്ട്. നേരത്തെ ഇതിൻ്റെ കാണിച്ചത് എക്സലാണ് സൈസ് വരുന്നുണ്ടാവുക കേട്ടോ. മീഡിയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അറിയില്ല. നേരത്തെ കാണിച്ചത് എക്സലാണ്, ഇത് മീഡിയം സൈസാണ് വരുന്നത്. എന്തായാലും ഞാൻ എല്ലാത്തിൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അപ്പം തെറ്റി പോകണ്ട, അതിൽ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം 3XL സൈസിൽ വരുന്ന, നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു 5Xൻ്റെ അനാർക്കലി സെറ്റ്. നല്ല ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടി വർക്കായിട്ട് വരുന്ന ഷോളാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് നല്ലൊരു ഡെയിലി യൂസിന് പറ്റിയൊരു നല്ല പ്യുവർ കോട്ടൺ തന്നെ വരുന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. സൂര്യജ്യോതി ബ്രാൻഡിൽ വരുന്ന നല്ല ഐറ്റംസാണ്. അത് യൂസ് ചെയ്യുന്നവർക്കറിയാം എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്ന്. ഈ രണ്ട് ഐറ്റംസാണ് കിട്ടുന്നത് കേട്ടോ. 3XL size വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.